ഹലോ ഹായ് നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മൾ സുഖമായിരിക്കുന്നു. പനിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പൂർവാധിക ശക്തിയായിട്ട് തിരിച്ചു വരുവാണ് കേട്ടോ. ഇതെന്തുവാണ് ആദൂട്ടി വരുന്നത്? ഇതെന്താ അമ്മയെന്നാണ് ചിന്തിക്കുന്നത്? തലമുടിയൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നാണ്. ആണോ? അമ്മയുടെ തലമുടിയൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നാണോ? നമ്മുടെ വേറെ വിശേഷവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചുമ്മാ കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. സമയം 1 മണിയായി. 1:30 ആകുമ്പോഴത്തേക്ക് നമുക്ക് വീഡിയോ ഡൗൺലോഡ് ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ്. ആദൂട്ടി ഇതെല്ലാവരെയും നോക്കുന്നുണ്ട്. ആദൂട്ടി ഞാനും കൂടി കുളിയൊക്കെ കഴിഞ്ഞ് ആദൂനോട് ഞാൻ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. വർത്താനമൊക്കെ പറഞ്ഞ് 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 ഞാൻ ആദൂനെ കുറച്ച് നേരം സോപ്പൊക്കെ ഇട്ട് പഞ്ചാരയൊക്കെ അടിച്ച് കഴിയുമ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് ഒരു പല്ല് ഇവിടെ പറഞ്ഞായിരുന്നേ, അപ്പുറത്തെ പല്ല് ഇളകുന്നുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, ചുമ്മാതെ ഒന്ന് പിടിച്ച് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇളക്കി, മെല്ലെ മെല്ലെ ഇളക്കി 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 അമ്മ അത് പറിച്ചങ്ങ് കയ്യിൽ പിടിച്ചു അല്ലേ. പല്ലു പോയ സങ്കരത്തിൽ ആദ്യം തന്നെ ഭൂ ഭൂ എന്നൊക്കെ പറഞ്ഞ ആദ്യം തന്നെ പൂര ഒച്ചപ്പാടായിരുന്നു കേട്ടോ. ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. കാരണം ഒരു പല്ല് വയറ്റി പോയപ്പോൾ ഉള്ള ടെൻഷൻ ഞാൻ കുറേ അനുഭവിച്ചു. അതുകൊണ്ട് ഈ പല്ലും വയറ്റി കളയാൻ വേണ്ടി എനിക്ക് പറ്റിയല്ലായിരുന്നു. അതുകൊണ്ട് ഞാനത് പല്ലങ്ങിളക്കി, ദേ ഇവിടുന്ന് ഈ കുഞ്ഞിപ്പല്ലങ്ങിളക്കി അമ്മ കൈ പിടിച്ചു. അതിൻ്റേതായ ഒരു ദേ എല്ലാവരും കാണുന്നുണ്ട്, ദേ ഇവിടുത്തെ പല്ല് പോയി. അതിൻ്റേതായ ദേഷ്യത്തിലാണ് കേട്ടോ ആദൂട്ടി. ഇത് വയറ്റി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 ദിവസം എനിക്ക് ഇറക്കണ്ടാവില്ല, പല്ലെന്തായി പല്ലെന്തായി എന്നൊക്കെ ഓർത്തിട്ട്. അതുകൊണ്ട് ഇനി ടെൻഷൻ അടിക്കാൻ പറ്റാത്തതുകൊണ്ട് പല്ലമ്മ അങ്ങ് പറിച്ചെടുത്തു. അതിൻ്റെ ദേഷ്യത്തിലാണ്. ഇച്ചിരി ചോരയും കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആദൂട്ടിക്ക് ഭയങ്കരമായിട്ടങ്ങ് സങ്കടം വന്നു കേട്ടോ. പിന്നെ നാക്ക് തട്ടുമ്പോൾ വേദന എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ചെറിയ ദേഷ്യത്തിലൊക്കെയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞുവാവ. എന്നാലും പല്ല് പറഞ്ഞു പോകേണ്ടതല്ലേ, അപ്പം അതുകൊണ്ട് ഞാനങ്ങ് പറിച്ചെടുത്താണ് കേട്ടോ. അതിൻ്റെ ദേഷ്യമാണ് കേട്ടോ ഈ ചെറുക്കൻ എന്നോട്. ഇന്ന് മൊത്തം ഈ കുഞ്ഞു ചെറുക്കൻ എന്നോട് ദേഷ്യമായിരിക്കും. ഇന്ന് മൊത്തം ഇവരിനിയിപ്പം ദേഷ്യമായിരിക്കും കേട്ടോ. പല്ല് പോയതിൻ്റെ ദേഷ്യം ഇന്ന് മൊത്തം ആദൂട്ടി എന്നെ കാണിച്ചുകൊണ്ടിരിക്കും, അതെനിക്ക് ഉറപ്പാണ്. പിന്നെ ഇത്രയും ദിവസം ചിരിക്കുകയല്ലായിരുന്നു, അമ്മയ്ക്ക് പനിയായതുകൊണ്ട് ആദൂട്ടി കുറച്ച് ദിവസത്തേക്ക് ചിരിയൊക്കെ നിർത്തി നിർത്തി വെച്ചായിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. ചിരി നിർത്തി വെച്ചത് വന്നു കഴിഞ്ഞപ്പോൾ ഈ അമ്മ എന്ത് ചെയ്തു, എൻ്റെ പല്ലങ്ങ് പറിച്ചെടുത്തു കേട്ടോ. അല്ലേ അമ്മ പല്ല് പറിച്ചോ? ആ പറിച്ചോ അമ്മ? കൊച്ചു കരഞ്ഞോ അന്നേരം? ആ കൊച്ചു കരഞ്ഞു കേട്ടോ. കൊച്ചിന് അതിൻ്റേതായ സങ്കടമാണ്. ഈ അമ്മ എൻ്റെ പല്ല് എന്തിനാ പറിച്ചതെന്നാണ് ഓർക്കുന്നത്. അമ്മ ഈ പല്ല് പറിച്ചതേ, കുഞ്ഞിപ്പല്ല് പറിച്ചത് നല്ല പല്ല് സൂപ്പർ പല്ല് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതുണ്ടോ കാണാവോ? പല്ല് പറഞ്ഞു, പല്ല്.
ഈ നാണം വന്ന ഈ അമ്മേൻ്റെ കാര്യല്ലേ, നാണം വന്നേ. കരയരുത്, അങ്ങനെ കരഞ്ഞിട്ടുണ്ടേ അതും ശ്വാസം കിട്ടാതെ ഒരൊറ്റ കരച്ചിൽ കരയും കേട്ടോ. അമ്മ പല്ല് പറിച്ചോ? അമ്മ പല്ല് പറിച്ചോ? ആ, അമ്മ പല്ലൊക്കെ പറിച്ചു. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? നോമ്പ് ഭയങ്കര ചൂടാട്ടോ. നമുക്കിങ്ങോട്ട് ചൂട് താങ്ങാൻ പറ്റുന്നില്ലേ, സഹിക്കാൻ പറ്റാത്ത ചൂടായിട്ടുണ്ട്. പകലും ഉറങ്ങാൻ പറ്റില്ല, രാത്രി ഉറങ്ങാൻ പറ്റില്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വയനാട്ടിൽ ഏകദേശം ഇതേ കാലാവസ്ഥ തന്നെയാണെന്ന് തോന്നുന്നു. കാലാവസ്ഥ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കരമായ ചൂട് അതല്ലേ? അപ്പോൾ ചൂടും പല്ല് പറിച്ചിലും എല്ലാം കൂടെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇത് ആദ്യത്തെ പ്രാവശ്യമാണ് കേട്ടോ ആദൂട്ടി ഉണ്ടായ പിന്നെ എനിക്കൊരു വലിയൊരു അത്ഭുതം തോന്നി പറഞ്ഞ കാര്യം എന്നാന്ന് വെച്ചാൽ, ആദൂട്ടി ഉണ്ടായ പിന്നെ ആദ്യമായിട്ടാണ് എനിക്കൊരു പനി വന്നിട്ടും ഒരു ജലദോഷം വന്നിട്ടും നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് പിടിക്കാതിരുന്നത്. കാരണം ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്, ഒരുപാട് പേരുടെ പ്രാർത്ഥന അത് ദൈവം കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് പനി വന്നിട്ട് ആദൂട്ടിക്ക് ഒരിക്കലും അത് വരാതിരിക്കുന്നതല്ല. അത് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ട് കൊണ്ടാണ് ആദൂട്ടിക്ക് പനി വരാതിരുന്നത്. അതെനിക്ക് വലിയൊരു അനുഗ്രഹമാണ്. അല്ലെ ആദൂട്ടിക്ക് പനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മാസത്തേക്ക് ഫിസിയോതെറാപ്പി സെൻ്ററിൻ്റെ പരിസരത്തൂടി പിന്നെ പോകാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ചുമയായി, പിന്നെ ആദൂട്ടി അങ്ങ് വാശിയായിരിക്കും കേട്ടോ. പനി മാറിക്കഴിഞ്ഞാലും ആദൂട്ടിയുടെ വാശി എന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയായിരിക്കും. അതുകൊണ്ട് ആ കാര്യത്തിൽ ഭയങ്കര സമാധാനമാണ്. ഈ പ്രാവശ്യത്തെ പനി വന്നിട്ടില്ല, ഒരുപാട് സന്തോഷമാണ്. എനിക്കൊന്ന് പനി വന്ന് പോയെങ്കിലും ഞാൻ കുറച്ചൊരു വിഷമം വന്നെങ്കിലും കുഞ്ഞുവാവയ്ക്ക് വന്നില്ലല്ലോ. അതിൻ്റെ ഇടയ്ക്കൊരു ഏമ്പക്കം. ഇതെന്താന്ന് ഇത് ഈ ക്യാമറയ്ക്ക് മുമ്പിലാണ് നമ്മളുള്ളതെന്ന് അറിയാവോ? അത് വല്ലതും അറിയാവോ? അപ്പോൾ അതൊരു വലിയൊരു സമാധാനമാണ്. എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടായിരിക്കും കേട്ടോ. ആദൂട്ടീനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരില്ലേ, എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടായിരിക്കും ഈ പ്രാവശ്യം ആദൂട്ടിക്ക് പനി വരാതിരുന്നത്. എന്നാലും പല്ല് കൊണ്ടുപോയി, എലി കൊണ്ടുപോയി, അതാണ്. പല്ല് കുറേ എലി കൊണ്ടുപോയി. ഇനിയിപ്പോൾ എന്തോ ചെയ്യൂലേ ഇത്. അയ്യോ പല്ല്, അയ്യോ പല്ല് പോയി. ആദൂട്ടിക്ക് പല്ല് പോയപ്പോൾ ചിരിയാണ് വരുന്നത്. അന്നേരം ഭയങ്കര കരച്ചിലുമായിരുന്നു. ആദൂട്ടി ഇങ്ങനെ കരഞ്ഞേ, ബേ ബേന്ന് അങ്ങനെയാണോ കരഞ്ഞേ? അങ്ങനെയാണോ കരഞ്ഞേ? എങ്ങനെ കരഞ്ഞേ? ആ അങ്ങനെ കരഞ്ഞത് കേട്ടോ. എൻ്റെ പല്ല് പോയേ, ഈ അമ്മേൻ്റെ പല്ല് പറിച്ചേന്നും പറഞ്ഞാണ് കുഞ്ഞാവ കരഞ്ഞത്. ആ അങ്ങനെയാണ് കേട്ടോ കരഞ്ഞത്.
ഇനിയിപ്പോൾ എനിക്ക് ഒരു വീഡിയോ വേറെ എടുത്ത് എഡിറ്റ് ചെയ്യുക അതിനുള്ള സമയമില്ല കേട്ടോ നമുക്ക്. ഇതാകുമ്പോൾ നേരിട്ടങ്ങ് കയറ്റി വിടാൻ വൈഫൈ ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പോകും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്, പെട്ടെന്ന് തന്നെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ലൈവ് ഞാൻ കുറച്ച് മുമ്പൊന്ന് വന്നു പോയായിരുന്നു. എനിക്ക് അന്നേരം തലവേദനയായിട്ട് എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റണില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിർത്തിയതാണ് കേട്ടോ നമുക്ക്, അല്ലേ. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. കാരണം ഇത്രയും ദിവസം കുഞ്ഞുവാവേനെ നോക്കിയിട്ട് ആദുട്ടിക്ക് ഉണ്ണിക്കുട്ടൻ നല്ല ക്ഷീണമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു ഉണ്ണിക്കുട്ടനായിരുന്നു എല്ലാ സഹായത്തിനും കാര്യത്തിനൊക്കെ ഉണ്ണിക്കുട്ടനായിരുന്നു. പിന്നെ ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. മാളു കൊച്ചിന് BP-ന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഒരുപാട് സ്ട്രെയിൻ കൊടുത്തിരുന്ന് പഠിക്കുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് റിലാക്സ് ആവാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആള് പഠിക്കാൻ തുടങ്ങിയാൽ പിന്നെ ആര് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു മയമില്ലാത്ത പഠിത്തം പഠിക്കും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, മാളൂസിന് പരീക്ഷയൊക്കെ എളുപ്പമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. മോഡലിൻ്റെ റിസൾട്ടൊക്കെ വന്നു, അത്യാവശ്യം നല്ല മാർക്കുണ്ട്. ഇപ്പം പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പല്ല് മാത്രമാണ് ഇപ്പോൾ ഒരു പ്രശ്നം ഇവിടെ നിൽക്കുന്നത്. ഈ ക്യാമറയുടെ മുന്നിൽ നിന്ന് അങ്ങ് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോന്ത വീർപ്പിക്കും കേട്ടോ. അതൊരു പ്രശ്നം തന്നെയാണ് അല്ലേ. ക്യാമറയുടെ മുന്നിൽ നിന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ല് തുറക്കാൻ വീഡിയോ എടുക്കുക. ഉണ്ണിക്കുട്ടൻ അപ്പുറത്ത് വന്നിട്ടുണ്ടേ. അപ്പം നീ ഉണ്ണി അപ്പം അപ്പുറത്തൂടി വാ. ഞാൻ ഉണ്ണിക്കുട്ടൻ അപ്പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം വീഡിയോ നമ്മൾ കട്ട് കട്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇൻഷോട്ടിൽ കയറണം കേട്ടോ. ഇൻഷോട്ടിൽ കയറിയെങ്കിൽ മാത്രമേ നമ്മൾ വീഡിയോ ഇതാക്കാൻ പറ്റുള്ളൂ. ഉണ്ണിക്കുട്ടൻ വന്ന് വിളിക്കുന്നത്. ഉണ്ണിക്കുട്ടൻ താഹിറയുടെ വീട്ടിൽ പോയതാണ് കേട്ടോ. അപ്പം അവിടുന്ന് വന്ന് വിളിക്കുന്നതിൻ്റെ ഒച്ചയാണ് കേൾക്കുന്നത്. അതിൻ്റെ ഒച്ചപ്പാടാണ്, ചേട്ടൻ വന്നതിൻ്റെ ഒച്ചപ്പാടാണ് അനിയൻ കാണിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Tata, bye bye.